റഷ്യയുടെ എണ്ണ ഇനി തങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉറ്റ സുഹൃത്ത് രാഷ്ട്രമായ തുർക്കിയും രംഗത്ത്. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തന്നെ ട്രംപ് ആകട്ടെ റഷ്യക്ക് നൽകിയ വമ്പൻ പണിയുടെ ആഘാതമായിട്ടാണ് ഇപ്പോൾ തുർക്കിയും റഷ്യയെ കൈവിട്ടിരിക്കുന്നത്. ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികൾക്ക് U S President Donald Trump ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഏറ്റവും വലിയ രണ്ട് എണ്ണ ഇറക്കുമതികളായ ഇറക്കുമതി കമ്പനികളായ ലുക്കയിലിനും അതുപോലെ തന്നെ റോസ് നെഫ്റ്റിനും കഴിഞ്ഞ ദിവസമാണ് ട്രംപ് ഭരണകൂടം ഉപരോധം പ്രഖ്യാപിച്ചത്. ഇതോടുകൂടി തന്നെ റഷ്യയുടെ കരണത്തടിച്ച മറുപടിയാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. ട്രംപ് റഷ്യയ്ക്ക് മേലെ തൊടുത്തുവിട്ട ഉപരോധ ശരങ്ങളാകട്ടെ ഇപ്പോൾ വലിയ ആഘാതമാണ് റഷ്യക്ക് നൽകിയിരിക്കുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. യുക്രൈനെതിരായ യുദ്ധാനന്തരം ഇന്ത്യയും ചൈനയുമായിരുന്നു വൻതോതിൽ തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കൊണ്ട് റഷ്യൻ കമ്പനികളുടെ വരുമാനത്തെ പിടിച്ചു നിർത്തിയിരുന്നത്. ഇവയ്ക്ക് തൊട്ടു പിന്നാലെയായിരുന്നു തുർക്കിയും ഒപ്പം തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ യു എസ് ഉപരോധ പശ്ചാത്തലത്തിൽ തന്നെ മൂന്ന് രാജ്യങ്ങളും ഒറ്റയടിക്ക് തന്നെ കൈവിട്ടുകൊണ്ട് റഷ്യൻ എണ്ണ കമ്പനികൾക്കും പുടിൻ ഗവൺമെന്റിനും വലിയ ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. തുർക്കിയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളും റഷ്യൻ ഇതര എണ്ണ വാങ്ങുന്നതിലേക്ക് ചുവടുമാറി. ബദലായി തന്നെ ഇറാഖ്, കസാക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും ഇപ്പോൾ എണ്ണ വാങ്ങുന്നത്. കസാക്കിസ്ഥാന്റെ കസാഖ് അതുപോലെ തന്നെ ഈ ഇനങ്ങളിൽപ്പെട്ട് അല്ലെ ഈ ഒരു ഇനത്തിന് റഷ്യയുടെ യുറൽസ് ഗ്രേഡിന്റെ സമാന നിലവാരമുള്ളതാണ് എന്നതും തുർക്കി ആ ഒരു നേട്ടമായി തന്നെ കണക്കാക്കുന്നുണ്ട്. ഉപരോധമുള്ള റഷ്യൻ കമ്പനികളുടെ എണ്ണ വാങ്ങിയാലും റഷ്യൻ എണ്ണ കപ്പലുകൾ വഴി അവ നീക്കം ചെയ്താലും ഇതേ ഒരു ഉപരോധങ്ങൾ തന്നെ ഈ ഒരു ഇടപാട് നടത്തുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കും തന്നെ ബാധകമാകും എന്നതാണ് മറ്റൊരു വസ്തുത. ഈ തിരിച്ചടി ഭയന്നുകൊണ്ട് തന്നെ പല കമ്പനികളും ഇപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ വേണ്ട എന്ന് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു സ്ഥിതിഗതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം റഷ്യൻ എണ്ണ വാങ്ങിയിരുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് ആകട്ടെ ഇപ്പോൾ ഏറ്റവും അധികം വാങ്ങുന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള എണ്ണകളാണ് എന്നതും മറ്റൊരു വിലയിരുത്തലായി ഇവിടെ പറയുന്നു. പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനിയായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ആകട്ടെ റഷ്യൻ എണ്ണയ്ക്ക് ബദലായി തന്നെ യു എ ഇയുടെ അപ്പർ കാസും അതുപോലെ ക്രൂഡ് ഓയിലും വാങ്ങുന്നതായി തന്നെ വ്യക്തമാകുന്നു. അതുപോലെ ബി പി സി എല്ലിന്റെ പുത്തൻ കരാർ പ്രകാരം ഇരുപത് ലക്ഷം ബാരൽ വീതമുള്ള രണ്ട് എണ്ണ കപ്പലുകൾ അടുത്ത മാസം ഇന്ത്യയിലേക്ക് എത്തും. നേരത്തെ തന്നെ ബി പി സി എൽ ഏറ്റവും അധികം വാങ്ങിയിരുന്നത് റഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ റഷ്യയുടെ എണ്ണകളായിരുന്നു. റഷ്യൻ എണ്ണ ഇനി ആവശ്യമില്ല എന്ന് മറ്റൊരു പൊതുമേഖലാ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ചെയർമാൻ വികാസ് കൗശലും കഴിഞ്ഞ ദിവസങ്ങളിലാണ് വ്യക്തമാക്കിയത്. ഇതോടുകൂടി തന്നെ റഷ്യക്ക് വലിയൊരു തിരിച്ചടിയാണ് ട്രംപിന്റെ ഉപരോധം കാരണം ഏർപ്പെടുത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ട്രംപ് ഏർപ്പെടുത്തിയ ഉപരോധം നൽകിയതെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. കമ്പനിയുടെ മൂന്നാം പാദ പ്രവർത്തന ഫലമായി തന്നെ ആ ഒരു പ്രഖ്യാപനത്തോടനുബന്ധിച്ചിട്ടുള്ള ചില രീതിയിലേക്ക് ഇത് എത്തി നിൽക്കുന്നു എന്നതാണ് ഇവർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ പദത്തിൽ കമ്പനി മൊത്തം അറുപത് ലക്ഷം ടൺ ക്രൂഡ് ഓയിൽ വാങ്ങിയതിനാൽ തന്നെ അൻപത് ലക്ഷവും അതൊരു ഇറക്കുമതിയായിരുന്നുവെന്നും ഇതിൽ അഞ്ച് ശതമാനം മാത്രമായിരുന്നു റഷ്യൻ എണ്ണയെന്നും അത് ഒഴിവാക്കിയാലും പ്രശ്നമില്ല എന്ന് മിഡിൽ ഈസ്റ്റിൽ നിന്നും പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നുമൊക്കെ തന്നെ ബദൽ എണ്ണ വാങ്ങുന്നതേ ഉള്ളൂ എന്നതായിരുന്നു ഇവർ വ്യക്തമാക്കിയത്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ തുർക്കി അടക്കം റഷ്യയെ കൈവിട്ടുകൊണ്ട് അല്ലെങ്കിൽ റഷ്യയുടെ എണ്ണ വേണ്ട എന്ന നിലപാടെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായി തന്നെ റഷ്യയെ പിടിച്ചുലയ്ക്കാൻ തക്കതായ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. News desk Karma News.